നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
NEET, net തുടങ്ങിയ പരീക്ഷകളുടെ ഗുരുതരമായ പാളിച്ചകൾ ഉയർത്തിക്കാട്ടി A I S F ജില്ലാ committee central G S T ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി യൂസുഫ് കലയത്ത് ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുക, പോരാടുക, വിദ്യാർത്ഥികളെ നാം പോരാടുക.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരിജിത്ത്, ജില്ലാ secretary M A Fazil, president M K Arshad തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.